നമസ്കാരം. മാരുതി സുസുക്കിയുടെ mid size S U V segment ഗംഭീരമാക്കിയ വാഹനമാണ് grand vitara. ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ടൊയോട്ടയുമായി ചേർന്ന് വികസിപ്പിച്ച ഈ ഒരു തട്ടുപൊളിപ്പൻ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുറത്തിറങ്ങുന്നത്. മൈലേജ് കാറുകളുടെ അധിപന്മാരായ കമ്പനിക്ക് സ്പോർട്ട് യൂട്ടിലിറ്റി വാഹന രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമോ എന്നായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ആരും പ്രതീക്ഷിക്കാതിരുന്ന സ്ട്രോങ് ഹൈബ്രിഡ് പെട്രോൾ എഞ്ചിനുമായി എത്തിയാണ് മാരുതി ഞെട്ടിച്ചത്. അതും ഇരുപത്തിയേഴ് കിലോമീറ്റർ മൈലേജ് എന്നുകൂടി കേട്ടതോടെ ആളുകൾ ഇരച്ചെത്തി. ഒന്നാം സ്ഥാനം നേടിയെടുക്കാനായില്ലെങ്കിലും ഹ്യുണ്ടായി ക്രെറ്റയുടെയും കിയ സെൽറ്റോസിൻ്റെയും വിൽപ്പന ഒരു പരിധി വരെ കൈക്കലാക്കാൻ വിറ്റാരയിലൂടെ കമ്പനിക്ക് സാധിച്ചു. മാത്രമല്ല, സെൽറ്റോസിനെ മറികടന്ന മിക്ക മാസങ്ങളിലും രണ്ടാമനായും grand vitara മുന്നേറുകയായിരുന്നു. സ്ട്രോങ് ഹൈബ്രിഡിന് കാശ് മുടക്കാനില്ലാത്തവർക്ക് മൈൽഡ് ഹൈബ്രിഡ് എഞ്ചിനും മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇപ്പോഴത്തെ എസ് യു വിയുടെ വിൽപ്പന ഒന്നുകൂടി കൊഴുപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തേക്കായി ഗംഭീര ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി. grand vitara ഹൈബ്രിഡിന് ഇരുപതിനായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട്, അൻപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്, നാലായിരം രൂപ വരെയുള്ള കോർപ്പറേറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടെ എഴുപത്തിനാലായിരം രൂപ വരെയാണ് ആനുകൂല്യങ്ങളായി ലഭിക്കുന്നത്. കൂടാതെ എസ് യു വിയുടെ സ്ട്രോങ് ഹൈബ്രിഡ് വേരിയന്റുകളിൽ മാരുതി മൂന്ന് വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടി പാക്കേജും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ഗ്രാൻഡ് വിറ്റാരയുടെ സാധാരണ one point five naturally aspirated petrol വേരിയന്റുകൾക്കും ഈ മാസം ഓഫറുകൾ കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കുന്ന വേരിയന്റുകളെ ആശ്രയിച്ച് പതിനാലായിരം രൂപ മുതൽ അറുപത്തിനാലായിരം രൂപ വരെയുള്ള ആനുകൂല്യങ്ങളാണ് ബ്രാൻഡ് കൊണ്ടുവന്നിരിക്കുന്നത്. അതേസമയം എസ് യു വിയുടെ സി എൻ ജി പതിപ്പ് നാലായിരം രൂപയുടെ കോർപ്പറേറ്റ് ആനുകൂല്യങ്ങളിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. ഗ്രാൻഡ് വിറ്റാരയിലെ one point five litre naturally aspirated mild hybrid petrol engine നൂറ്റിമൂന്ന് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റി മുപ്പത്തി എട്ട് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed automatic gear box ഓപ്ഷനുകളുമായിട്ടാണ് mid size S U V കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. സുസുക്കിയുടെ all grip all wheel drive ഓപ്ഷനും വിറ്റാരയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നത് മികവ് കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി Maruti Suzuki one point five litre strong hybrid പെട്രോളിലേക്ക് വന്നാൽ ഇലക്ട്രിക് മോട്ടോറുമായി ജോഡിയാക്കിയ ഹൈബ്രിഡ് എഞ്ചിന് സംയുക്തമായി നൂറ്റി പതിനഞ്ച് ബി എച്ച് പി പവർ വരെ നിർമ്മിക്കാൻ ശേഷിയുണ്ട്. ഇത് ടൊയോട്ടയിൽ നിന്നുള്ള അറ്റ്കിൻസൺ യൂണിറ്റാണ്. Six speed C V T automatic ട്രാൻസ്മിഷനുമായിട്ടാണ് engine ഘടിപ്പിച്ചിരിക്കുന്നത്. മൈലേജിന്റെ കാര്യത്തിലേക്ക് വന്നാൽ രണ്ട് മോഡലുകളും പുലികളാണ് എന്ന് തന്നെ കമ്പനി തന്നെ ഉറപ്പുവരുത്തുന്നത്.
ഗ്രാൻഡ് വിറ്റാരയുടെ one point five litre naturally aspirated petrol എഞ്ചിൻ്റെ മാനുവൽ മോഡലുകൾ ലിറ്ററിന് ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്ററും മാനുവൽ ഓൾ വീൽ ഡ്രൈവ് പതിപ്പുകൾ ലിറ്ററിന് പത്തൊൻപത് ദശാംശം മൂന്ന് എട്ട് കിലോമീറ്ററും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള വേരിയൻറ്റുകൾ ഇരുപത് ദശാംശം അഞ്ച് എട്ട് കിലോമീറ്റർ മൈലേജുമാണ് അവകാശപ്പെടുന്നത്. മറുവശത്ത് എസ് യു വിയുടെ സ്ട്രോങ് ഹൈബ്രിഡ് എഞ്ചിന് ലിറ്ററിന് ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒൻപത് ഏഴ് കിലോമീറ്റർ മൈലേജ് നൽകാൻ കഴിയും. അതേസമയം സി എൻ ജി പതിപ്പിന് കിലോയ്ക്ക് ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഇന്ധനക്ഷമതയും നൽകുമെന്ന് മാരുതി സുസുക്കി പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഹൈബ്രിഡ് കാറുകൾക്ക് പ്രചാരം വർദ്ധിക്കാൻ കാരണക്കാരനായ മോഡലാണ് ഗ്രാൻഡ് വിറ്റാര എന്ന് നിസ്സംശയം പറയാം. പണ്ട് പ്രീമിയം വാഹന ശ്രേണിയിൽ മാത്രം കണ്ടുവന്നിരുന്ന ഈ ഒരു സംവിധാനം സാധാരണ കാറിലേക്കും എത്തിക്കാമെന്നുള്ള ആശയം വലിയ വിജയം തന്നെ നേടിയിട്ടുണ്ട്. പെട്രോൾ വില നൂറ് രൂപയ്ക്ക് മുകളിൽ എത്തി നിൽക്കുന്ന സമയത്ത് മൈലേജ് തന്നെയാണ് ഗ്രാൻഡ് വിറ്റാരയുടെ മുഖമുദ്രയായി മാറിയിരിക്കുന്നത്. പത്ത് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ മുതൽ പത്തൊൻപത് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ വരെയാണ് എസ് യു വിയുടെ എക്സ് ഷോറൂം വില വരുന്നത്. ഇന്ത്യയിലെ mid size S U V സെഗ്മെന്റിൽ Hyundai Creta, Kia Seltos, Honda Elevate, അതുപോലെ തന്നെ Skoda Kushaq, Volkswagen Taigun, M G Astor, Citroen C three Aircross തുടങ്ങിയ വമ്പന്മാർക്കെതിരെയാണ് ഗ്രാൻഡ് വിറ്റാരയുടെ തേരോട്ടം. ഇതുകൂടാതെ ഇനി ടാറ്റ കർവ, സിട്രൺ ബസാൾട്ട് എന്നീ കൂപ്പെ സ്റ്റൈൽ എസ് യു വികളും കൂടി എത്തുമ്പോൾ മത്സരം മുറുകുക തന്നെ ചെയ്യുമെന്ന് നിസ്സംശയം പറയാം.